Hi friends, എല്ലാവർക്കും സ്പെഷ്യൽ ആൻഡ് ഫാസ്റ്റ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ പലഹാരം തയ്യാറാക്കാൻ വേണ്ടി ഒരു ക്യാരറ്റ്, ഒരു സവാള, ഒരു ഉരുളക്കിഴങ്ങ്, ഒരു പച്ചമുളക്, 4-5 വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത്. ഇനി ഈ ക്യാരറ്റും ഉരുളക്കിഴങ്ങും ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്ത് ഉരുളക്കിഴങ്ങും ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്ത് മാറ്റി വെക്കാം. ഇനി പച്ചമുളക് നീളത്തിൽ കീറി പൊടി പൊടിയായി അരിഞ്ഞെടുക്കണം. സവാളയും ഇതുപോലെ തന്നെ പൊടി പൊടിയായിട്ട് സവാളയും അരിഞ്ഞെടുക്കണം. മൂത്ത സവാളയാണെങ്കിൽ മുറിക്കുന്ന സമയത്ത് അതിൻ്റെ മുകളിലുള്ള ഭാഗം ഒന്ന് മുറിച്ച് മാറ്റിയതിന് ശേഷം മുറിക്കണം. ഇനി ഇത് മാറ്റി വെക്കാം. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് പാത്രത്തിലേക്ക് 3/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പും 1 ടീസ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. നെയ്ക്ക് പകരം വെളിച്ചെണ്ണയോ എണ്ണ ഏതെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇനി നല്ലപോലെ ഇത് ചൂടാകുന്ന സമയത്ത് ഇതിലേക്ക് 1 കപ്പ് പത്തരിപ്പൊടി, നൂൽപ്പിട്ടലുണ്ടാക്കുന്ന പൊടി, ഇനി ആ പൊടിയും ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം തീ ഓഫ് ചെയ്ത് തണുത്ത ശേഷം ചെറിയ ചൂടോടെ കൈകൊണ്ട് നല്ലപോലെ കുഴച്ചെടുക്കണം. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് പാത്രത്തിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. 2 ടീസ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്ത് അതൊന്ന് ചൂടാകുമ്പോൾ മുറിച്ച് വെച്ച വെളുത്തുള്ളിയും ഇഞ്ചിയും ഇട്ട് കൊടുത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും മൂത്ത് നല്ലൊരു സ്മെല്ല് വരും. ആ സമയത്ത് ഇതിലേക്ക് മുറിച്ച് വെച്ച പച്ചമുളകും നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഈ സമയത്ത് പച്ചമുളക് ചേർത്ത് ഇനി മുറിച്ച് വെച്ച സവാളയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റും ഗ്രേറ്റ് ചെയ്ത ഉരുളക്കിഴങ്ങ് 2-3 പ്രാവശ്യം ഒന്ന് കഴുകിയതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഉരുളക്കിഴങ്ങ് നല്ലോണം വെള്ളത്തിൽ കഴുകിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പും ചേർത്ത് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും മുറിച്ചതും ചേർത്ത് ഇനി ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. നല്ലോണം ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിൽ വെള്ളമൊന്നും ചേർക്കണ്ട. ഈ ഉരുളക്കിഴങ്ങ് കഴുകിയത് കൊണ്ട് തന്നെ ആ വെള്ളത്തോടെ ഇത് വെന്ത് കിട്ടും. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂണിൽ താഴെ മഞ്ഞൾപ്പൊടി ചേർത്താൽ മതി. കുറച്ച് 1/2 ടീസ്പൂൺ പിരിയമുളക് പൊടിയും 1/2 ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടിയും ചേർത്ത് ഈ പൊടികളുടെ പച്ചക്കുത്ത് മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കണം.
പച്ചക്കുത്ത് മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതൊന്ന് അടച്ചിട്ട് കുറച്ച് സമയം അടച്ച് വെക്കുക. ഒരു സെക്കൻഡ് ഇത് അടച്ച് വെച്ച് കഴിഞ്ഞാൽ പാകത്തിന് റെഡിയായി കിട്ടും. ഇനി ഇത് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കണം. ഈ കുഴക്കുന്ന സമയത്ത് ഇതിലേക്ക് 2 ടീസ്പൂൺ മൈദപ്പൊടി കൂടെ ചേർത്ത് കൊടുത്ത് കുഴക്കുകയാണെങ്കിൽ നല്ല രുചിയുണ്ടാവും. ഞാനിതിൽ മൈദപ്പൊടി ചേർത്തിട്ടില്ല. മൈദപ്പൊടി വേണമെങ്കിൽ 2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. ഇനി കയ്യിൽ കുറച്ച് എണ്ണ തടവിയതിന് ശേഷം ഇതുപോലെ ഉരുളിയാക്കി എടുക്കണം. കയ്യിൽ എണ്ണ തടവി ഉരുളിയാക്കി എടുത്ത് മുഴുവനായിട്ടും ഉരുളിയാക്കി എടുത്ത് വെക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം ഇതുപോലെ ഉരുളിയാക്കിയതിന് ശേഷം ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പേപ്പർ എടുത്ത് പ്ലാസ്റ്റിക്കിൻ്റെ കവറ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ ഉരുള വെച്ച് കൊടുത്ത് ഒന്ന് മടക്കി ഒരു പ്ലേറ്റ് കൊണ്ട് അമർത്ത് കൊടുത്താൽ ഇത് പരത്തിയെടുക്കാൻ പറ്റും എളുപ്പത്തിൽ. അതല്ലെങ്കിൽ വാഴയിലയിൽ പരത്തിയെടുക്കാം, ഇല്ലെങ്കിൽ പൊടിയിട്ടിട്ട് പൊടീൻ്റെ മേലെ വെച്ചിട്ട് പരത്തിയെടുക്കാം. ഇങ്ങനെ ആകുമ്പോൾ എളുപ്പത്തിൽ പരത്തിയെടുക്കാൻ പറ്റും. ഇതാണ് നല്ലത്. ഇനി ഇതിലേക്ക് തയ്യാറാക്കി വെച്ച മസാല ചേർത്ത് കൊടുക്കണം. ഈ മസാലയിലേക്ക് മുട്ട ചിക്കി പൊരിച്ചതോ ചിക്കൻ വേവിച്ച് പൊടിച്ചെടുത്തതോ ഒക്കെ ചേർത്ത് കൊടുക്കുക. വെജിറ്റബിളുകാർക്ക് ഇതുപോലെ ഉണ്ടാക്കിയാൽ മതി. ഇതിലൊന്നും ചേർക്കുന്നില്ല. ഇനി ഇത് ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കണം. ഇങ്ങനെ മടക്കിയെടുത്ത് മുകൾ ഭാഗം എല്ലാം കൂടെ ഒന്ന് കൂട്ടിപ്പിടിച്ചാൽ മതി. കുട്ടികൾക്ക് വേണമെങ്കിൽ ഇതിൽ കുറച്ച് പഞ്ചസാരയും ഇതിന് പകരം തേങ്ങയും കുറച്ച് പഞ്ചസാരയോ ശർക്കരപ്പൊടിയോ ചേർത്തിട്ട് ഇതിലും ഉള്ളിൽ വെച്ചിട്ട് തയ്യാറാക്കിയെടുക്കാം. മധുരം വേണ്ടവർക്ക് അങ്ങനെയും ഉണ്ടാക്കാം. ഇത് ഷുഗറിലുള്ളവർക്ക് കഴിക്കാൻ പറ്റിയ നല്ലൊരു പലഹാരമാണ്. ബ്രേക്ക്ഫാസ്റ്റായോ ഡിന്നറായോ 4 മണി പലഹാരമായോ ഒക്കെ ഇതുപോലെ ഉണ്ടാക്കി കഴിക്കാം. മുഴുവനായും ഇതുപോലെ എടുത്തതിന് ശേഷം ഒരു പ്ലേറ്റിൽ കുറച്ച് എണ്ണയോ നെയ്യോ തടവി കൊടുത്ത് അതിലേക്ക് വെച്ച് കൊടുത്താൽ അടിയിൽ ഒട്ടിപ്പിടിക്കില്ല. അതല്ലെങ്കിൽ കുറച്ച് പൊടി ഇട്ട് കൊടുത്താലും മതി അടിയിൽ. ഇനി ഇത് ആവിപാത്രത്തിൽ വെച്ചിട്ട് ഒരു 5 മിനിറ്റ് വേവിച്ചെടുക്കണം. 5 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് വെന്ത് കിട്ടും. 5 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, നല്ല രുചിയുള്ള പലഹാരം റെഡിയായി. ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ. ഇന്നലെ നല്ലൊരു സുഖിയൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ചെറുപരിപ്പ് കൊണ്ട് നല്ല സുഖിയൻ ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ലൊരു വീഡിയോയുമായി നാളെ വരാം. Thank you for watching.